അപ്പോൾ രാവിലെ തന്നെ ഒരു പണി കിട്ടി. നമ്മുടെ ജപ്പാൻ വെള്ളത്തിന്റെ കണക്ഷൻ, ഈ മീറ്ററൊക്കെ കണക്ഷൻ ഉണ്ടോ? ഇതാണ് മീറ്റർ. അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന കണക്ഷനാണ് പൊട്ടിയത്. അപ്പോൾ എങ്ങനെ നോക്കി ഇടാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ കുറേ നേരം നോക്കുന്നു, ഫുള്ള് നനഞ്ഞു. പിന്നെ വേറൊരു കാര്യം ചെയ്തു, വീടിന്ന് അങ്ങോട്ട് തറയിലേക്ക് കണക്ഷൻ കൊടുത്തു. അപ്പോൾ തറ കലങ്ങട്ടെ വെച്ചിട്ട് അങ്ങനെ കണക്ഷൻ കൊടുത്തിട്ടേ. ഇത് രാവിലെ തന്നെ കിട്ടിയ പണിയത്. ഇവിടുന്നാണ് പൊട്ടിയത്. ഇവിടുന്ന് പൊട്ടി മീറ്ററിന്റെ ഉള്ളിലെല്ലാം വെള്ളം കയറി. അപ്പോൾ എന്ത് പണിയെടുത്തു, ഇവിടെ നിന്നൊരു നീളമുള്ള പൈപ്പ് തറയിലേക്ക് കൊടുത്തു. അപ്പോൾ തറയിലേക്ക് തറ കുറച്ച് മണ്ണിട്ടേ ഉള്ളൂ. അപ്പോൾ എന്താ തറ മൊത്തം കലക്കി. തറയിൽ ഫുള്ള് മണ്ണായതുമില്ല. മണ്ണായിപ്പോയെങ്കിൽ കുറച്ച് ഉപകാരപ്പെട്ടു. ഇപ്പോൾ തറ കലങ്ങിയിട്ട് പുറത്തേക്കെല്ലാം വെള്ളം വരുന്നുണ്ട്. ഇതാണ് അവസ്ഥ. ഇന്നത്തെ പണി ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഇവിടെയെല്ലാം മണ്ണിടാനുണ്ട് തറയിൽ. തറയിൽ മണ്ണിട്ടതുമില്ല. മണ്ണിട്ടെങ്കിൽ ക്ലിയർ ആയിപ്പോട്ടെ. അപ്പോൾ ഈ റൂമും ആ പൂജാ റൂമും മാത്രമേ മണ്ണിട്ടതുള്ളൂ. മൊത്തം കുളമായിപ്പോയി. രാവിലെ തന്നെ 8-ന്റെ പണിയാണ് കിട്ടിയത്. അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പം വെള്ളം നിൽക്കുന്നതാണ്. ഇപ്പം വെള്ളം നിൽക്കുന്നുമില്ല. എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യുക, എന്താ ചെയ്യുക? നല്ല തറയിൽ മണ്ണിട്ടെങ്കിൽ സുഖമായി. തറ കലക്കലായി. ഇതൊന്നും നടന്നില്ല. വെള്ളത്തിന് അത്രയും പവറാണ്. എട്ടിന്റെ പണി, എട്ടിന്റെ പണി.
അപ്പോൾ ഇത് സിറ്റ് ഔട്ട്, സെൻട്രൽ ഹാള്, ഇത് അടുക്കള, ഇത് സ്റ്റെയർ, ഇതൊരു ബെഡ്റൂമാണ്. അത് പൂർത്തിയായിട്ടില്ല. ഇത് നമ്മുടെ പൂജാ റൂം, ഇത് വേറെ ബെഡ്റൂം. എട്ടിൻ്റെ പണി, എട്ടിൻ്റെ പണി. അപ്പോൾ പൂജാ റൂമിലേക്ക് ആക്കിയിട്ടുണ്ട് കുറച്ച് വെള്ളം. അപ്പോൾ ഇതിൽ നിറയിട്ട് വെള്ളം അങ്ങനെ നിൽക്കുന്നില്ല കേട്ടോ. അല്ല, ഒരു മണിക്കൂർ നിൽക്കുന്ന വെള്ളമാണ്. കഷ്ടകാലം എന്ന് പറയണ്ട്, വെള്ളം നിൽക്കുന്നില്ല. ഇത്ര കളിച്ചിട്ടും വെള്ളം നിൽക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ വെള്ളം സ്റ്റോപ്പായാലേ നമുക്ക് എന്തെങ്കിലും പശയിട്ട് ഒട്ടിക്കാൻ പറ്റും. അതാ ഇപ്പോൾ പറ്റിപ്പോയി.